ഉമ്മണി ബല്യ സുൽത്താൻ്റെ ഓർമ്മദിനമാണെന്ന്. അതെ, വൈക്കം മുഹമ്മദ് ബഷീർ എന്ന പേരുകൊണ്ട് കാലാതിവർത്തിയായി ആശയങ്ങളിലൂടെയും വാക്കുകളിലൂടെയും നർമ്മരസം തീർത്ത ഫലിതങ്ങളിലൂടെയും വല്ലാണ്ട് നിറഞ്ഞു നിന്ന ആ ഇതിഹാസ കഥാകാരൻ്റെ ഓർമ്മദിനം. വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുമ്പോൾ ആരാണിയാൾ എന്ന് ഒരൊറ്റ മലയാളിയും ചോദിക്കില്ല. കാരണം അത്രമേൽ ഹൃദയത്തിൽ ഇരിപ്പുറപ്പിച്ച ആളാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ആ ചാരുകസാലയും അതിൻ്റെ തൊട്ടടുത്ത മെഗാഫോണും പിന്നെ ആ ഇരുത്തവും മീശയും എന്ന് വേണ്ട എല്ലാമെല്ലാം ബഷീറിന് മാത്രം സ്വന്തമാണ്. കാലം ബഷീറിനൊരു വെല്ലുവിളിയേ ആയിരുന്നിട്ടില്ല. എന്നാൽ കാലത്തിനെന്നും ബഷീർ ഒരു വെല്ലുവിളിയായിരുന്നു. കാരണം ഈ പറയുന്ന കാലത്തെ കീറിമുറിച്ച് ആരും പറയാത്തവണ്ണം, ആർക്കും കഴിയാത്തവണ്ണം ആ കാലത്തോട് സംവദിക്കാൻ, കാലത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളോട് മറുപടി പറയാൻ, ചില മഹാവിപത്തുകൾക്കുള്ള മറുപടി ചൊറിച്ചിൽ വരുന്നതാണെന്ന് പറയാൻ, തോർത്താർക്കും ഞാൻ കൊടുക്കില്ല, അതിട്ട് കുണ്ടി തുടച്ചു കളയുമെന്ന് പറയാൻ മടിയില്ലാത്ത മനോഹരമായ വരികളിലൂടെ എഴുതിക്കുറിച്ച് കടന്നുപോയ, കാലമേറെ കഴിഞ്ഞാലും കടലുകൾ എത്ര താണ്ടിയാലും ഒരിക്കലും മരിക്കാതെ നിൽക്കുന്ന മനോഹരമായ വാക്കുകളുടെയും ആശയങ്ങളുടെയും സുൽത്താനായ ബേപ്പൂർ സുൽത്താൻ്റെ ഓർമ്മദിനം. അദ്ദേഹത്തിൻ്റെ മകനുമായി പലപ്പോഴും പല കാര്യങ്ങളിലും ആശയവിനിമയം നടത്തുകയും ആ സ്നേഹം നിലനിർത്തുകയും പങ്കുവെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ബഷീറിൻ്റെ ഒരിക്കലും മായാത്ത മധുരോദാരമായ ഒരു പ്രേമലേഖനമുണ്ട്. സത്യത്തിൽ ബഷീർ കഥാകാരനും അല്ലെങ്കിൽ അത്തരമൊക്കെ ആകുമ്പോഴും ഏകഭാര്യാസമേതനായി ജീവിക്കുമ്പോഴും ഈ പ്രകൃതിയിലുള്ള എല്ലാ വസ്തുക്കളോടും ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ബഷീറിന് ലിവിങ് ടുഗദർ ആയിരുന്നു. ആ ലിവിങ് ടുഗദറിൽ ആടുണ്ട്, സഖാവ് മൂർഖനുണ്ട്, മണ്ണിരയുണ്ട്, പുല്ലുണ്ട്, പൂമ്പാറ്റയുണ്ട് എന്ന് വേണ്ട എല്ലാ വസ്തുക്കളോടും പ്രകൃതിയോടും ലിവിങ് ടുഗദർ നയിച്ച ആളാണ് ബഷീർ. അതുകൊണ്ട് തന്നെ ബഷീറിൻ്റെ പ്രേമലേഖനം കാലമെത്ര കഴിഞ്ഞാലും അതങ്ങനെ മായാതെ മായാതെ നിൽപ്പുണ്ട്. ഏതായാലും ആ പ്രേമലേഖനം, അതിൻ്റെ ഭാഷ്യം മനോഹരമായി നമ്മുടെ സുഹൃത്തുക്കൾ ഫസൽ അഹമ്മദും അതോടൊപ്പം തന്നെ രേവതിയും ശബ്ദം നൽകി ഗോപികയും അഖിലും ദൃശ്യവൽക്കരിച്ച മനോഹരമായ ആ പ്രണയകാവ്യഭാഷ്യം ഈ ഓർമ്മദിനത്തിൽ സമർപ്പിക്കുന്നു. ഇത് കേട്ടാലും കേട്ടാലും മതിവരാത്തതാണ്, കണ്ടാലും കണ്ടാലും കൊതി തീരാത്തതാണ്. നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിനെ പോലെ തന്നെ പരലോകം പടച്ചതമ്പുരാൻ വിജയിപ്പിക്കട്ടെ.
ഡോ, കാത്തിരുന്ന് മടുത്തോ? സോറി ഡോ, ഒറ്റയ്ക്കാക്കിയതിന്.
ആര് പറഞ്ഞു ഞാൻ ഒറ്റയ്ക്കാണെന്ന്? എന്റെ കൂടെ ബഷീർ ഉണ്ടായിരുന്നു. ദേ നോക്ക്.
ഏ, ഞാനല്ലേ നിന്റെ ബഷീർ?
ആണോ?
പിന്നല്ലാതെ, ഞാൻ ദാ ഇപ്പൊ തെളിയിച്ചു തരാം.
നാരായണി, നാരായണി, നാരായണി.
എന്താ വേണ്ടത്?
ഹോ,
പിന്നല്ലാതെ കമ്പെറിഞ്ഞ് കമ്പെറിഞ്ഞ് കൈയുടെ കുഴ പറഞ്ഞു.
ഞാൻ തടവി ശരിപ്പെടുത്തി തരാന്നേ.
ഇന്നാ കൈ തടവി ശരിപ്പെടുത്ത്. ഞാൻ മതിലിൽ കൊള്ളിച്ചു വെച്ചിരിക്കുക.
ഞാനേ ഈ മതിലിൽ തടവുന്നുണ്ട്, ചുംബിക്കുന്നുണ്ട്.
ഞാൻ മതിലിൽ നെഞ്ചമർത്തി അമർത്തി ചുംബിക്കുന്നുണ്ട്.
നാരായണി,
ഉം,
അവിടെ എത്ര സ്ത്രീകളുണ്ട്?
ഞാൻ മാത്രമേ ഉള്ളൂ.
കള്ളിപ്പെണ്ണെ, നേര് പറ, എത്ര എണ്ണമുണ്ട്?
കുറേയുണ്ട്, എല്ലാം പടുകിഴവികളാ.
എത്ര?
എൺപത്തിയേഴ്.
സുന്ദരികളെത്ര, കിഴവികളെത്ര?
ഒരു സുന്ദരിയും എൺപത്തിയാറ് കിഴവികളും.
<laughs> നിങ്ങളുടെ ജയിലിൽ റോസാ ചെടികളില്ലേ?
ഇല്ല, ഒന്നുമില്ല. ഞാനേ, കേൾക്കുന്നുണ്ടോ?
ഉം,
നാളെ ബെജ്ര വറുത്തത് ഒരു സഞ്ചിയിലാക്കി ഇട്ടുതരാം. ചക്കര ചേർത്ത് തിന്നണം. തിന്നോ?
തിന്നാം.
ഇല്ല, വലിച്ചെറിഞ്ഞ് കളയും.
ഞാനോ ഒരു തരി പോലും കളയില്ല.
ബഷീറേ, എന്നെ എന്നെ മാത്രം സ്നേഹിക്കോ?
ഉം. എന്താ നാരായണി ഇത്ര സംശയം?
ഇവിടെ എന്നേക്കാൾ സുന്ദരിമാരുണ്ട്. ഞാൻ വലിയ സുന്ദരിയൊന്നുമല്ല.
ഞാനും സുന്ദരനൊന്നുമല്ല.
എനിക്കേ ഒന്ന് കാണണം.
എനിക്കും ഒന്ന് കാണണം.